ഒരു ഫോട്ടോഗ്രാഫറുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അതിരാവിലെ അഞ്ച് മണിക്കൊക്കെ എണീറ്റ് അല്ലെങ്കിൽ നാല് മണിക്ക് എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ നമ്മളൊരു ബ്രെഡോ ചായയോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ടായിരിക്കും ഒരു ഷൂട്ടിന് നമ്മൾ പുറപ്പെടുക. ചില സമയങ്ങളിൽ നമ്മൾ വൈകുന്നേരം വരെ ആ ഒരൊറ്റ ഭക്ഷണം മാത്രം, അല്ലെങ്കിൽ ഒരു ചായ, ഒരു ബ്രെഡ്, അത് മാത്രം കഴിച്ച് വൈകുന്നേരം വരെ ഒന്നും കഴിക്കാതെ നിന്ന ദിവസങ്ങളുമുണ്ട്. ഇന്നത്തെ നമ്മളെ ക്ലയൻറ്റ് മലപ്പുറം കൊണ്ടോട്ടിയിലെ സനൂപും അശ്വതിയാണ്. ഇന്നൊരു പ്രീ വെഡിങ്ങിൻ്റെ ഷൂട്ടായിട്ടാണ് നമ്മൾ പോകുന്നത്. ഈ കാണുന്ന ഹോം ഡെക്കർ ആൻഡ് ക്രാഫ്റ്റ് എന്ന ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഷൂട്ടിന് ആവശ്യമായിട്ടുള്ള നമ്മളെ ചെയർ, ടേബിള് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുക്കുന്നത് ഇവിടെ നിന്നാണ്. അങ്ങനെ നമ്മൾ ഷൂട്ടിന് പോകാൻ റെഡിയായി. ദാ ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, കൊട, ടേബിള്, ഇതൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ബാക്കി കുറേ സാധനങ്ങൾ നമ്മൾ വണ്ടിയുടെ ഡിക്കിയിൽ ഇട്ടിട്ടുണ്ട്. ചമ്രവട്ടം ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ യാത്ര. What A beauty അല്ലേ? വിശാലമായിട്ട് പരന്ന് കിടക്കുന്ന നെൽപ്പാടങ്ങൾ. നമ്മൾ പാലക്കാടൊക്കെ പോകുമ്പോഴാണ് കേട്ടോ ഇങ്ങനെയുള്ള ഒരു സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണാറ്. കാരണം ഇത്രയും വിശാലമായിട്ടുള്ള സ്ഥലത്ത് നെൽപ്പാടങ്ങൾ, ഇങ്ങനെ ഒരു വൈബ്, ഇതൊക്കെ പാലക്കാടിന് മാത്രം സ്വന്തമാണ്. ഇങ്ങനെ ഒരു സ്ഥലം അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് ഞാൻ ഇൻസ്റ്റയിൽ നിന്ന് നമ്മളെ ഒരു ഫ്രണ്ട് സീക്സോൾ എന്നിട്ടുള്ള ഒരു പേജ്, അവരുടെ പേജിൽ നിന്ന് ഇങ്ങനെയുള്ളൊരു സ്ഥലം കാണുന്നതും അവരോട് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതും. ദാ അശ്വതി ഷൂട്ടിന് വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ. അവൾ കാറിൽ നിന്ന് ഇറങ്ങി ഷൂട്ട് സ്ഥലത്തേക്ക് നീങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മളെ ചെക്കനെ കാണുന്നില്ല. ചെക്കനെ എവിടെ പോയാവോ? എന്തായാലും ഞങ്ങൾ ഷൂട്ടിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി കേട്ടോ. എന്തോ റെഡി അല്ലേ?
ഓ സെറ്റ്.
അല്ല, അജി എന്താ ഡ്രസ്സ് മാറ്റണില്ല? അങ്ങനെ നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് നീങ്ങാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വിശാലമായിട്ട് പരന്നു കിടക്കുന്ന ഈ പാടങ്ങളൊക്കെ ഒന്ന് ആസ്വദിച്ച് കണ്ട് എന്നിട്ടൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു ഷൂട്ട്. ഒക്കെ ഒന്ന് നടന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ സമയം സമയം ചിലപ്പോൾ അതിന് നമ്മൾ അനുവദിച്ചെന്ന് വരില്ല. ഏതായാലും നമ്മൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ആദ്യം തന്നെ നമ്മൾ വെയിൽ കുറവുള്ള സ്ഥലങ്ങൾ നോക്കിയിട്ടാണ് കേട്ടോ ഷൂട്ടിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇവിടെ ഈ മരത്തിൻ്റെ ബാക്ക് സൈഡിൽ വെയിൽ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഭാഗമാണ് മാക്സിമം ചൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ അപ്പുറത്തെ സൈഡിലേക്ക് കണ്ടില്ലേ, ആ സൈഡിലേക്കൊക്കെ ഫുള്ള് വെയിലാണ്. ആ ഭാഗം മൊത്തമായിട്ട് വെയിലാണ്. കാരണം ആകെ ഇവിടെ തണലുള്ള സ്ഥലം ഇവിടെ മാത്രമാണ്.
പിന്നെ പറയാൻ വിട്ടുപോയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മളെ ഇന്നത്തെ ക്ലയൻറ്റ് എൻ്റെ പഴയ ക്ലാസ്മേറ്റ് കൂടിയാണ് കേട്ടോ. അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഷൂട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ മാക്സിമം നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സനൂപായാലും അശ്വതി ആയാലും ഒക്കെ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ സപ്പോർട്ട് ചെയ്ത് നമ്മൾ പറഞ്ഞു കൊടുത്തൊക്കെ അതുപോലെ തന്നെ അവർ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും ഈക്വലായിട്ട് പരസ്പരം കോപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഷൂട്ടൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോണത്. ഷൂട്ടൊക്കെ അവർ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരുപാട് കാലത്തെ പ്രണയത്തിന് ശേഷം ഒന്നാവാൻ പോകുന്ന ഒരു നിമിഷം കൂടിയാണ് അവരത്. എന്ത് രസാലേ, നമ്മൾ ഒരുപാട് കാലം കാത്തിരുന്ന ഒരു സംഭവം പെട്ടെന്ന് നമുക്ക് അത് യാഥാർത്ഥ്യമാവുക എന്നൊക്കെ പറയുന്നത്. അത് നോക്കുമ്പോൾ അവർ വളരെ ഭാഗ്യവാന്മാരാണ് രണ്ടുപേരും, അല്ലേ? രണ്ടുപേരും ഒരുപാട് കാത്തിരുന്ന് ഒരുപാട് കാലത്തെ പ്രണയം അത് യാഥാർത്ഥ്യമാവുക എന്നൊക്കെ പറയുമ്പോൾ ഹാപ്പി അല്ലേ? പോസുകളെല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്താൽ അതുപോലെ തന്നെ അവർ ചെയ്യുന്നുണ്ട്. നല്ല വെയിലാവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എങ്ങനെയെങ്കിലും ഷൂട്ട് തീർക്കണം എന്നുള്ള രീതിയിലാണ്. കാരണം നമ്മൾ ഈ വെയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഷൂട്ടുകളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കുറച്ച് വെയിലൊക്കെ കുറവുണ്ട്. അപ്പോൾ നമ്മൾ മരത്തിൻ്റെ ബാക്ക് സൈഡിലേക്ക് നീങ്ങി നോക്കാം. ഇവിടെ നല്ല വിശാലമായിട്ട് കിടക്കുന്ന പാടങ്ങളുടെ ഇടയിലൂടെ ഇറങ്ങാൻ പറ്റുമെന്നാണ് ഞങ്ങൾ നോക്കുന്നത്. ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞങ്ങൾ അതിലൂടെ ഇറങ്ങി ഷൂട്ട് തുടങ്ങി. ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അത് സംഭവിച്ചത്.
എന്റെ അമ്മജി.
അശ്വതി ചെരുപ്പ് പൊട്ടിയിട്ട് പാടത്തേക്ക് ഞങ്ങൾ വീണുപോയി. പിന്നെ പാടത്തുനിന്ന് എടുത്തു വെക്കലും ചെളിയൊക്കെ തുടച്ച് നന്നാക്കലൊക്കെയായിരുന്നു അടുത്ത പരിപാടി. പക്ഷെ ഭാഗ്യത്തിന് ഡ്രസ്സിലൊന്നും ചളിയൊന്നും ആയിട്ടില്ലായിരുന്നു.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ഡ്രസ്സിൽ ചളിയൊന്നും ആവാത്തതുകൊണ്ട് വീണ്ടും ഷൂട്ട് തുടരാൻ തന്നെ തീരുമാനിച്ചു. ഒന്ന് വീണു വെച്ചിട്ട് അതൊന്നും അവർ വിഷയാക്കിയില്ല. അതിനേക്കാൾ ആദ്യത്തേതിനേക്കാൾ ബെറ്ററായിട്ട് അവർ വീണ്ടും ഷൂട്ട് തുടങ്ങി. അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഷൂട്ടിൻ്റെ ഫോട്ടോസ് മുഴുവൻ അവരെ കാണിച്ചു കൊടുത്തു. ഷൂട്ടൊക്കെ അവസാനിച്ച് നമ്മൾ തിരിച്ച് മടങ്ങുകയാണ്. ഷൂട്ടിൻ്റെ അടുത്ത ഷെഡ്യൂൾ അടുത്ത വീഡിയോയിൽ കാണാം. ഷൂട്ട് റിസൾട്ടൊക്കെ നമ്മൾ ഷോർട്സിലും കാണാം.